ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ C P I M തോൽവി സന്തോഷിപ്പിക്കുന്നതാണ് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അക്രമ രാഷ്ട്രീയത്തിനെതിരായ ജനവിധിയാണ് കണ്ണൂരിലുണ്ടായത് എന്ന് അദ്ദേഹം പറയുന്നു. ബോംബ് രാഷ്ട്രീയത്തെ മഹത്വവൽക്കരിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും ഗവർണർ തൃശൂരിൽ പറഞ്ഞു.
I won't speak about the victory of the political parties, that is not for me. That is for the people to decide. But one thing I am very happy about, particularly about Kannur, because there were attempts to glorify bomb culture and violence. I'm saying it, I especially compliment the people of Kannur. They have refused to endorse the culture of bomb making.
ഇനി വളരെ പ്രധാനപ്പെട്ട സംസ്ഥാന വാർത്തകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇടുക്കിയിലെ മാൻകുത്തിമേട്ടിൽ കാരവാൻ പാർക്കുമായി ബന്ധപ്പെട്ട് സർക്കാർ ഭൂമി കയ്യേറിയെന്ന ആരോപണത്തിന് വിധേയനായ വ്യക്തിയാണ് ഉടമയായ വിപിൻ വിജയകുമാർ. ഈ വിപിൻ വിജയകുമാറിൻ്റെ പട്ടയത്തിലും അവ്യക്തത തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആധാരത്തിലും റവന്യൂ രേഖകളിലും സർവേ നമ്പറുകളിൽ വ്യത്യാസമുണ്ട് എന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നു. വ്യാജ പട്ടയം നിർമ്മിച്ചിട്ടുണ്ടോ എന്ന് റവന്യൂ വകുപ്പ് പരിശോധിക്കുകയാണ്.
ഇടുക്കി മാൻകുത്തിമേട്ടിലെ പാർക്കുമായി ബന്ധപ്പെട്ട ചട്ടലംഘനവും അനധികൃത കയ്യേറ്റവുമാണ്.